bahrain സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രി pinarayi vijayan ഹൃദ്യമായ സ്വീകരണമൊരുക്കി മലയാളികൾ. bahrain കേരളീയ സമാജത്തിന്റെ വേദിയിൽ മുഖ്യമന്ത്രി പ്രവാസികളോട് നേരിട്ട് സംവദിച്ചു. കേരളത്തിന്റെ വികസന യാത്രയും സർക്കാരിന്റെ നേട്ടങ്ങളും പങ്കുവച്ച മുഖ്യമന്ത്രി പക്ഷേ പ്രവാസികളുമായി ബന്ധപ്പെട്ട പുതിയ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയില്ല എന്നുള്ളത് നിരാശയുണ്ടാക്കി.
ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായി ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രി pinarayi vijayan എ കാണാൻ വൻ ജനാവലിയാണ് bahrain കേരളീയ സമാജത്തിലെത്തിയത്. വൈകിട്ട് ഏഴ് മണിയോടെ വേദിയിലെത്തിയ മുഖ്യമന്ത്രി പ്രവാസി മലയാളി സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കേരളത്തിലെ ഇടത് ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഗൾഫ് രാജ്യങ്ങളിലെ മലയാളം മിഷന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാനും മുഖ്യമന്ത്രി മറന്നില്ല. പ്രളയവും കോവിഡുമടക്കമുള്ള ദുരിതകാലത്തെ അതിജീവിച്ചതും മുഖ്യമന്ത്രി പ്രവാസികളെ ഓർമ്മിപ്പിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ സർക്കാരിന്റെ നേട്ടങ്ങളും കേരളത്തിന്റെ പുരോഗതിയും വിലയിരുത്തിയ മുഖ്യമന്ത്രി പക്ഷേ പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനവും നടത്തിയില്ല എന്നത് നിരാശപ്പെടുത്തി. അതേസമയം വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് സുപ്രധാന പ്രഖ്യാപനമുണ്ടായി. വയനാട് ടൗൺഷിപ്പ് ജനുവരിയോടെ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പ്രവാസി മലയാളി സംഗമ വേദിയിൽ വെച്ച് ഉറപ്പു നൽകി. ഇതിനു പുറമെ നാഷണൽ ഹൈവേയുടെ പൂർത്തിയായ ഭാഗങ്ങൾ ജനുവരിയോടെ ഉദ്ഘാടനം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. പരിപാടിയിൽ Indian ambassador Vinod K Jacob, fisheries സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian, Kerala chief secretary doctor Jayathilak, Lulu group director M A Yusuff Ali എന്നിവർ സംസാരിച്ചു. bahrain സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് രാവിലെയോടുകൂടി മുഖ്യമന്ത്രി തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങും. Shefi Shajahan, media one, Bahrain.